കരുവന്നൂർ കേസിൽ സിപിഎമ്മിനെതിരെ കള്ളപ്രചരണം നടത്തിയ കോൺഗ്രസ്, ബിജെപി ഉൾപ്പെടെയുള്ള വലതുപക്ഷ ശക്തികൾക്ക് ലഭിച്ച ശക്തമായ പ്രഹരമാണ് PR Aravindakshan കേസിൽ ഹൈക്കോടതി വിധിയെന്ന് സിപിഎം തൃശൂർ ജില്ലാ കമ്മിറ്റി. കേസിൽ അരവിന്ദാക്ഷനെ കേന്ദ്ര അന്വേഷണ ഏജൻസിയായ ഇഡി പ്രതിയാക്കിയതിനെ തുടർന്ന് നിരന്തരമായ അപവാദ പ്രചരണമാണ് കോൺഗ്രസും ബിജെപിയും വലതു പ്രചാരകരും പാർട്ടിക്കെതിരെ നടത്തിയത്. 15 മാസമാണ് കള്ളക്കേസിൽ പ്രതിയായി അരവിന്ദാക്ഷൻ ജയിലിൽ കഴിഞ്ഞത്. കുറ്റം ചെയ്തെന്ന് കരുതാൻ മതിയായ കാരണങ്ങളൊന്നും കാണുന്നില്ലെന്നാണ് ജാമ്യവിധിയിൽ ഹൈക്കോടതി നിരീക്ഷിച്ചത്. 2023 സെപ്റ്റംബർ 23-നാണ് അരവിന്ദാക്ഷനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചത്. ഒരു തെളിവുമില്ലാതെയാണ് അരവിന്ദാക്ഷനെ പ്രതിയാക്കിയത്. ഹൈക്കോടതി വ്യക്തമാക്കിയതിനെ തുടർന്ന് കള്ളപ്രചാരകർ പ്രതികരിക്കണം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണവേളയിൽ സിപിഎമ്മിനെയും ഇടതുപക്ഷത്തെയും വേട്ടയാടാൻ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ കേന്ദ്ര സർക്കാർ വ്യാപകമായി ദുരുപയോഗിച്ചു. AC Moideen എംഎൽഎയുടെ വീട് റെയ്ഡ് ചെയ്ത് കോടികൾ കണ്ടുകെട്ടിയെന്ന് വാർത്ത നൽകി. സത്യവുമായി പുലബന്ധമില്ലാത്ത വാർത്തകൾ മാധ്യമങ്ങൾ നിരന്തരം നൽകി. സിപിഎം ജില്ലാ സെക്രട്ടറി MM വർഗീസിനെ ചോദ്യം ചെയ്യാനെന്ന പേരിൽ 9 തവണയാണ് ഇഡിയുടെ KOCHI ഓഫീസിലേക്ക് വിളിപ്പിച്ചത്. പൊറത്തിശ്ശേരി ലോക്കൽ കമ്മിറ്റിക്ക് ഓഫീസ് നിർമ്മിക്കാൻ ഭൂമി വാങ്ങിയത് കരുവന്നൂർ കേസിൽ അഴിമതി നടത്തിയതാണെന്ന് സ്ഥാപിക്കാൻ കള്ളങ്ങൾ നിരന്തരം വാർത്തയാക്കി. സിപിഎം പ്രാദേശിക ഘടകങ്ങളുടെ ഓഫീസുകൾ നിർമ്മിക്കാൻ ഭൂമി വാങ്ങുന്നത് ജില്ലാ സെക്രട്ടറിയുടെ പേരിലാണ്. ഇത് സാധാരണ നടപടിക്രമം മാത്രമാണെന്ന വസ്തുത മറച്ചുവച്ചു. കള്ളങ്ങൾ പലവട്ടം ആവർത്തിച്ചാൽ സത്യമാകുമെന്ന ഗീബൽസിയൻ സിദ്ധാന്തം തൃശൂരിൽ ബിജെപിയും കോൺഗ്രസും ഒരുപോലെ ആവർത്തിച്ചു. ഹൈക്കോടതി വിധിയോടെ ഈ വിഷയത്തിൽ സിപിഎം നേരത്തെ നൽകിയ വിശദീകരണം പകൽ വെളിച്ചം പോലെ വ്യക്തമായി. കേന്ദ്ര ഏജൻസികളെ ദുരുപയോഗിച്ച് സിപിഎമ്മിന്റെ 8 ബാങ്ക് അക്കൗണ്ടുകൾ കണ്ടുകെട്ടി. രാഷ്ട്രീയ പകപോക്കലിനായി ഒരു തരത്തിലും നീതീകരണമില്ലാത്ത ഈ നടപടികളെ സിപിഎം നിയമപരമായി ചോദ്യം ചെയ്തു. കൃത്യമായ വിശദീകരണം പോലും നൽകാതെ കേസ് നീട്ടിക്കൊണ്ടുപോകാനാണ് അന്വേഷണ ഏജൻസികൾ ശ്രമിക്കുന്നത്. നിരവധി കള്ളക്കേസുകളെ നേരിട്ട് വളർന്നു വന്ന പ്രസ്ഥാനമാണ് സിപിഎം. കോൺഗ്രസിന്റെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പാർട്ടിയുടെ കേന്ദ്ര സംസ്ഥാന ജില്ലാ നേതാക്കളെ പല ഘട്ടങ്ങളിലാണ് ജയിലിലടച്ചിട്ടുള്ളത്. അടിയന്തരാവസ്ഥ കാലത്ത് പ്രവർത്തന സ്വാതന്ത്ര്യം നിഷേധിച്ചു. ഇപ്പോൾ കേന്ദ്ര ഭരണകക്ഷിയായ ബിജെപി ജനാധിപത്യപരമായി പ്രവർത്തിക്കുന്ന പാർട്ടിയെ തകർക്കാൻ കേന്ദ്രാധികാരം ദുരുപയോഗിക്കുകയാണ്. കോൺഗ്രസ് ആവട്ടെ KERALA ത്തിൽ ഇതിന് ചൂട്ടുപിടിക്കുന്നു. ബിജെപി സിപിഎം അന്തർധാര എന്ന നട്ടാൽ കുരുക്കാത്ത നുണയും കോൺഗ്രസ് നേതാക്കൾ പ്രചരിപ്പിക്കുന്നു. ഈ നുണ പ്രചാരക സംഘങ്ങൾ അരവിന്ദാക്ഷൻ കേസിൽ ഹൈക്കോടതി വിധിയെക്കുറിച്ച് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ജനങ്ങളെ അണിനിരത്തി തുടർന്നും കള്ളക്കേസുകൾക്കെതിരെ ശക്തമായ പ്രചരണം സംഘടിപ്പിക്കുമെന്ന് ജില്ലാ കമ്മിറ്റി പ്രമേയത്തിലൂടെ വ്യക്തമാക്കി.